യഹോവയുടെ ആലയവും രാജധാനിയും മറ്റും തനിക്ക് ഉണ്ടാക്കുവാൻ മനസ്സും താൽപര്യവും ഉണ്ടായിരുന്നതൊക്കെയും ഷലോമോൻ പണിതീർന്ന ശേഷം യഹോവ ഗിബേയോനിൽ വെച്ച് ഷലോമോന് പ്രത്യക്ഷനായതുപോലെ രണ്ടാം പ്രാവശ്യവും അവന് പ്രത്യക്ഷനായി യഹോവ അവനോട് അരുളി ചെയ്തതെന്തെന്നാൽ നീ എന്റെ മുമ്പാകെ കഴിച്ചിരിക്കുന്ന നിന്റെ പ്രാർത്ഥനയും യാചനയും ഞാൻ കേട്ടു നീ പണിതിരിക്കുന്ന ഈ ആലയത്തെ എന്റെ നാമം അതിൽ എന്നേക്കും സ്ഥാപിപ്പാൻ തക്കവണ്ണം ഞാൻ വിശുദ്ധീകരിച്ചിരിക്കുന്നു എന്റെ കണ്ണും ഹൃദയവും എല്ലാ ഇപ്പോഴും അവിടെയിരിക്കും ഞാൻ നിന്നോട് കൽപ്പിച്ചതൊക്കെയും ചെയ്യുവാൻ തക്കവണ്ണം എന്റെ മുൻപാകെ ഹൃദയനിർമ്മലതയോട് പരമാർത്ഥതയോടും കൂടെ നിന്റെ അപ്പനായ ദാവീദ് നടന്നതുപോലെ നടക്കുകയും എന്റെ ചട്ടങ്ങളും വിധികളും പ്രമാണിക്കുകയും ചെയ്താൽ ഇസ്രായേലിന്റെ രാജാസനത്തിൽ ഇരിപ്പാൻ ഒരു പുരുഷൻ നിനക്ക് ഇല്ലാതെ പോകയില്ല എന്ന് ഞാൻ നിന്റെ അപ്പനായ ദാബീദിനോട് അരുളി ചെയ്തതുപോലെ ഇസ്രായേലിലുള്ള നിന്റെ രാജ്യത്വത്തിന്റെ സിംഹാസനം ഞാൻ എന്നേക്കും സ്ഥിരമാക്കും നിങ്ങളോ നിങ്ങളുടെ പുത്രന്മാരോ എന്നെ വിട്ടുമാറി നിങ്ങളുടെ മുമ്പിൽ വെച്ചിരിക്കുന്ന എന്റെ കൽപ്പനകളും ചട്ടങ്ങളും പ്രമാണിക്കാതെ ചെന്ന് അന്യ ദൈവങ്ങളെ സേവിച്ച് നമസ്കരിച്ചാൽ ഞാൻ ഇസ്രായേലിന് കൊടുത്തിരിക്കുന്ന ദേശത്ത് നിന്ന് അവരെ പറിച്ചു എന്റെ നാമത്തിനു വേണ്ടി ഞാൻ വിശുദ്ധീകരിച്ചിരിക്കുന്ന ഈ ആലയവും ഞാൻ എന്റെ മുമ്പിൽ നിന്ന് നീക്കിക്കളയും ഇസ്രായേൽ സകല ജാതികളുടെയും ഇടയിൽ പഴഞ്ചൊല്ലും പരിഹാസവുമായിരിക്കും ഈ ആലയം എത്ര ഉന്നതമായിരുന്നാലും കടന്നുപോകുന്ന ഏവനും അതിനെ കണ്ട് സ്തംഭിച്ച് ചൂളകുത്തി യഹോവ ഈ ദേശത്തിനും ഈ ആലയത്തിനും ഇങ്ങനെ വരുത്തിയത് എന്ത് എന്ന് ചോദിക്കും അവർ തങ്ങളുടെ പിതാക്കന്മാരെ മിസ്സയും ദേശത്ത് നിന്ന് കൊണ്ടുവന്ന തങ്ങളുടെ ദൈവമായ യഹോവയെ ഉപേക്ഷിക്കുകയും അന്യ ദൈവങ്ങളോട് ചേർന്ന് അവയെ നമസ്കരിച്ച് സേവിക്കുകയും ചെയ്യുക കൊണ്ട് യഹോവ ഈ അനർത്ഥമൊക്കെയും അവർക്ക് വരുത്തിയിരിക്കുന്നു എന്ന് അതിന് ഉത്തരം പറയും ഷലോമോൻ യഹോവയുടെ ആലയം രാജധാനി എന്നീ രണ്ട് ഭവനവും ഇരുപത് സംവത്സരം കൊണ്ട് പണിതശേഷം സോർ രാജാവായ ഹീറാം ഷലോമോന് അവന്റെ ഇഷ്ടം പോലെയൊക്കെയും ദേവദാരവും സരളമരവും സ്വർണവും കൊടുത്തിരുന്നതുകൊണ്ട് ശലോമോൻ രാജാവ് ഹീരാമിന് ഗലീല ദേശത്ത് ഇരുപത് പട്ടണം കൊടുത്തു ശലോമോൻ ഹീരാമിന് കൊടുത്ത പട്ടണങ്ങളെ കാണേണ്ടതിന് അവൻ സോറിൽ നിന്നു വന്നു എന്നാൽ അവ അവന് ബോധിച്ചില്ല സഹോദര നീ എനിക്ക് തന്ന ഈ പട്ടണങ്ങൾ എന്ത് എന്ന് അവൻ പറഞ്ഞു അവയ്ക്ക് ഇന്നുവരെയും കാബൂൾ ദേശം എന്നു പേരായിരിക്കുന്നു ഹീറാമോ രാജാവിന് നൂറ്റിരുപത് താലന്തു പൊന്നുകൊടുത്തയച്ചു ശലോമോൻ രാജാവ് യഹോവയുടെ ആലയം അരമന മില്ലോ യരുഷലേമിന്റെ മതിൽ ഹാസോർ മെഗിദോ ഗസേർ എന്നിവ പണിയേണ്ടതിന് വേല ചെയ്യിച്ച വിവരം മിസ്രയിം രാജാവായ ഫറവോൻ ചെന്ന് ഗസേർ പിടിച്ചു തീവച്ച് ചുട്ടുകളഞ്ഞ് അതിൽ പാത്തിരുന്ന കനാന്യരെ കൊന്ന് അതിനെ ശലോമോന്റെ ഭാര്യയായ തന്റെ മകൾക്ക് സ്ത്രീധനമായി കൊടുത്തിരുന്നു അങ്ങനെ ശലോമോൻ ഗേസറും താഴത്തെ ബേദ്ഹോറോനും ബാലാത്തും ദേശത്തിലെ മരുഭൂമിയിലുള്ള തദ്മോരും ഷലോമോനും ഉണ്ടായിരുന്ന സകല സംഭാര നഗരങ്ങളും രഥനഗരങ്ങളും കുതിരച്ചേവകർക്കുള്ള പട്ടണങ്ങളും ശലോമോൻ എരുഷലേമിലും ലബാനോനിലും തന്റെ രാജ്യത്തിൽ എല്ലായിടവും പണിവാൻ ആഗ്രഹിച്ചതൊക്കെയും പണിത് അമ്മോര്യർ ഹിത്യർ പെരിസ്യർ ഹിവ്യർ യബൂസ്യർ എന്നിങ്ങനെ ഇസ്രായേൽ മക്കളിൽ ഉൾപ്പെടാത്ത ശേഷിപ്പുള്ള സകല ജാതിയെയും ഇസ്രായേൽ മക്കൾക്ക് നിർമൂലമാക്കുവാൻ കഴിയാതെ പിന്നീടും ദേശത്ത് ശേഷിച്ചിരുന്ന അവരുടെ മക്കളെയും ശലോമോൻ ഊഴിയ വേലക്കാരാക്കി അവർ ഇന്നുവരെ അങ്ങനെയിരിക്കുന്നു ഇസ്രായേൽ മക്കളിൽ നിന്നോ ശലോമോൻ ആരെയും ദാസ്യവേലയ്ക്കാക്കിയില്ല അവർ അവന്റെ യോദ്ധാക്കളും ഭൃത്യന്മാരും പ്രഭുക്കന്മാരും പടനായകന്മാരും അവന്റെ രഥങ്ങൾക്കും കുതിരച്ചേവകർക്കും അധിപതിമാരും ആയിരുന്നു അഞ്ഞൂറ്റമ്പത് പേർ ശലോമോന്റെ വേലയെടുത്ത് ജനത്തിന് മേധാവികളായ മേലുദ്യോഗസ്ഥന്മാരായിരുന്നു ഫറവോന്റെ മകൾ ദാവീദിന്റെ നഗരത്തിൽ നിന്ന് ഷലോമോൻ അവൾക്കുവേണ്ടി പണിതിരുന്ന അരമനയിൽ പാർപ്പാൻ വന്ന ശേഷം അവൻ മില്ലോ പണിതു ശലോമോൻ യഹോവയ്ക്ക് പണിതിരുന്ന യാഗപീഠത്തിന്മേൽ അവൻ ആണ്ടിൽ മൂന്ന് പ്രാവശ്യം ഹോമയാഗങ്ങളും സമാധാന യാഗങ്ങളും അർപ്പിച്ച് യഹോവയുടെ സന്നിധിയിൽ ധൂപം കാട്ടും ഇങ്ങനെ അവൻ യഹോവയുടെ ആലയം തീർത്തു ശലോമോൻ രാജാവ് ഏതോം ദേശത്ത് കരയിൽ ഏലോത്തിന് സമീപത്തുള്ള എസ്യോൺ ഗേബേരിൽ വെച്ച് കപ്പലുകൾ പണിതു ആ കപ്പലുകളിൽ ലോമോന്റെ ദാസന്മാരോടുകൂടെ ഹീറാം സമുദ്രപരിചയമുള്ള കപ്പൽക്കാരായ തന്റെ ദാസന്മാരെ അയച്ചു അവർ ഒഫീരിയിലേക്ക് ചെന്ന് അവിടെ നിന്ന് നാന്നൂറ്റി ഇരുപത് താലന്തു പൊന്ന് ഷലോമോൻ രാജാവിന്റെ അടുക്കൽ കൊണ്ടുവന്നു